ബിജെപി നേതാക്കളെ വീടുകയറി ആക്രമിച്ച സംഭവത്തിൽ കാക്കൂരിൽ പ്രതിഷേധയോഗം നടന്നു. യുവമോർച്ച മണ്ഡലം ജനറൽ സെക്രട്ടറി കുമാരി ശ്രീനന്ദയെയും കുടുംബത്തെയും വീട്ടിൽ കയറി ആക്രമിച്ച ഗുണ്ടകളെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് കാക്കൂർ മാർക്കറ്റ് ജംഗ്ഷനിൽ പ്രതിഷേധയോഗം നടന്നത്. ബി ജെ പി ജില്ലാ വൈസ് പ്രസിഡന്റ് വി എസ് സത്യൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു മനുഷ്യന് ചെയ്യാൻ കഴിയാത്ത രീതിയിൽ എന്തുമായിക്കോട്ടെ, എത്ര പ്രശ്നമുണ്ടായിക്കോട്ടെ, വലിയമായിട്ടുള്ള പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിക്കോട്ടെ, പക്ഷേ അതൊന്നും നോക്കാതെ ആ പെൺകുട്ടിയെ മാനഭംഗപ്പെടുത്താൻ ശ്രമിക്കുകയാണ് ഉണ്ടായത്. ഈ ഒച്ചയെല്ലാം കേട്ടുകൊണ്ടാണ് രതീഷ് ഇറങ്ങിച്ചെന്നത്. അച്ഛൻ അകത്തായിരുന്നു, രതീഷ് അകത്തിരുന്ന് ഭക്ഷണം കഴിക്കുകയായിരുന്നു. ഈ ഒച്ചയും ബഹളവും കേട്ടുകൊണ്ട് രതീഷ് പുറത്തേക്ക് ഇറങ്ങി ചെന്നപ്പോൾ രതീഷ് ഈ സം- ഈ നാട്ടിലെ, ഈ പ്രദേശത്തെ, കൂത്താട്ടുകുളത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ഫോൺ ചെയ്യാൻ ശ്രമിച്ചപ്പോൾ രതീഷിന്റെ കയ്യിൽ നിന്ന് ഫോൺ തട്ടിപ്പറിച്ച്, ഫോൺ വലിച്ചെറിഞ്ഞ് പൊട്ടിച്ച്, നിന്റെ മകളെയും നിന്റെ ഭാര്യയെയും ഞങ്ങൾ ബലാത്സംഗം ചെയ്യുമെന്ന് ജോയി പറഞ്ഞുകൊണ്ട് രതീഷിനെയും ആക്രമിക്കുകയും രതീഷിന്റെ കമ്പി തലയ്ക്ക് കമ്പി വടി വെച്ചടിക്കുകയും ചെയ്തു. ഈ ഓണനാളിൽ, മനോഹരമായ ഓണത്തിന്റെ അന്ന് തിരുവോണ
ബി ജെ പി തിരുമാറാടി പഞ്ചായത്ത് സമിതി പ്രസിഡന്റ് പി എൻ പ്രദീപ് കുമാർ അധ്യക്ഷത വഹിച്ചു. നിയോജക മണ്ഡലം പ്രസിഡന്റ് സിജു ഗോപാലകൃഷ്ണൻ, കൂത്താട്ടുകുളം മുനിസിപ്പൽ സമിതി പ്രസിഡന്റ് വിജയൻ അടിപ്പാറ, ബി ജെ പി ജില്ലാ സമിതി അംഗം റോയി എബ്രഹാം, ജില്ലാ general secretary Ajeesh Thankappan, B J P Koothattukulam municipal സമിതി വൈസ് പ്രസിഡന്റ് ലിൻഡോ വിൽസൺ, മണ്ഡലം വൈസ് പ്രസിഡന്റ് രാജശേഖരൻ തമ്പി, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ടി പ്രതീഷ്, സി കെ ബിജിമോൻ ചേലക്കൽ, കർഷക മോർച്ച മണ്ഡലം പ്രസിഡന്റ് കെ ജി മോഹനൻ, ചോറ്റാനിക്കര മണ്ഡലം ജനറൽ സെക്രട്ടറി ടി കെ പ്രകാശ്, പാമ്പാക്കുട പഞ്ചായത്ത് സമിതി പ്രസിഡന്റ് പ്രമോദ് കുമാർ, തിരുമാറാടി പഞ്ചായത്ത് സമിതി സെക്രട്ടറി ടി ആർ രഞ്ജിത്ത് എന്നിവർ സംസാരിച്ചു.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വെയേഴ്സിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.